കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണ്ണവേട്ട. രണ്ട് യാത്രക്കാരിൽ നിന്നായി അൻപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്വർണം കസ്റ്റംസ് പിടികൂടി. ട്രോളി ബാഗിലും കളിപ്പാട്ടത്തിന്റെ റിമോട്ട് കൺട്രോളിലും ഒളിപ്പിച്ചായിരുന്നു സ്വർണ്ണക്കടത്ത്. സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, തുടരുന്ന പതിവാകുന്നു ഈ സ്വർണ്ണക്കടത്ത്, അതും നിരവധി മാർഗങ്ങളിലൂടെ സ്വർണം കടത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈൽ, ഇന്ന് കള്ളക്കടത്ത് സംഘം സ്വീകരിച്ചിരിക്കുന്നത് വ്യത്യസ്തമായ ഒരു മാർഗമാണ് സ്വർണ്ണക്കടത്തിന്. ഇന്ന് രണ്ടു പേരാണ് സ്വർണവുമായി പിടിയിലായത്. അതിൽ ആദ്യം പിടിയിലായിരിക്കുന്നത് വേങ്ങര സ്വദേശിയായിരിക്കുന്ന മുഹമ്മദ് ലുക്കുമാൻ എന്ന് പറയുന്ന ഒരു യാത്രക്കാരനാണ്. ഇയാളുടെ ട്രോളി ബാഗിന് അടിയിൽ ഒരു ഷീറ്റ് ഒളിപ്പിക്കുകയും ഈ ഷീറ്റിൽ സ്വർണം പൗഡർ രൂപത്തിലാക്കി തേച്ച് പിടിപ്പിച്ചാണ് കടത്താൻ ശ്രമിച്ചത് എന്നുള്ളതാണ് ഈ കസ്റ്റംസ് വ്യക്തമാക്കുന്നത്. ഇയാളുടെ ട്രോളി ബാഗ് പരിശോധിച്ച സമയത്ത് ഒരു സംശയം തോന്നിയ തോന്നുകയായിരുന്നു. തുടർന്ന് വീണ്ടും എക്സ്റേ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് സ്വർണം കണ്ടെത്താനായത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഗ്രാം ഭാരമുള്ള ഷീറ്റാണ് കണ്ടെത്തിയത്. ഇതിൽ നിന്നും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഗ്രാം സ്വർണമാണ് വേർതിരിച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നും അമ്പത് ലക്ഷത്തോളം രൂപ മൂല്യമുള്ള സ്വർണമാണ് കണ്ടെടുത്തത്. രണ്ടാമതായി പിടിയിലായിരിക്കുന്നത് ഈ മണ്ണാർക്കാട് സ്വദേശിയായിട്ടുള്ള ഷബീർ അലി എന്ന് പറയുന്ന ഒരു യാത്രക്കാരനാണ്. ഇയാളുടെ ഇയാളുടെ ബാഗേജിനകത്ത് റിമോട്ട് കൺട്രോളിന്റെ അല്ലെങ്കിൽ കളിപ്പാട്ടത്തിന്റെ റിമോട്ട് കൺട്രോളിന്റെ ഉൾ ഉൾഭാഗത്തായി എഴുപത്തി ഒൻപത് ഗ്രാം സ്വർണമാണ് ഇയാൾ ഇയാൾ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചത്.
ശരി
രണ്ട് കേസിലായി അമ്പത്തഞ്ച് അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സ്വർണമാണ് പിടികൂടിയിരിക്കുന്നത്. സുഹൈൽ.
ശരി, സ്വർണ്ണക്കടത്തുകാർ അതിനൂതന മാർഗങ്ങളാണ് തേടുന്നത്, പക്ഷേ കാര്യമില്ല, ഇങ്ങെത്തുമ്പോഴേക്കും പൊക്കും. മറ്റു വാർത്തയിലേക്കാണ്.